പ്രമുഖ മലയാളി വ്യവസായി മൂസഹാജിയുടെ ഉടമസ്ഥതയിലുള്ള ഫ്രാഗ്നൻസ് വേൾഡ് നൂറ്റി അൻപത് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചതിന്റെ ആഘോഷം ദുബായ് എക്സ്പോ സിറ്റിയിൽ നടന്നു നടൻ മമ്മൂട്ടി മുഖ്യാതിഥിയായ ചടങ്ങിൽ സിഗ്നേച്ചർ വേൾഡിന്റെ വളർച്ചയിൽ പങ്കാളികളായ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്തു മൂസഹാജിയുടെ ജീവിതം കാട്ടുന്ന എന്ന ഡോക്യുപിക്ഷന്റെ ആദ്യ പ്രദർശനവും ചടങ്ങിൽ നടന്നു ചെയർമാനും സ്ഥാപകനുമായ പോളണ്ട് മൂസയുടെ ഡിജിറ്റൽ സിഗ്നേച്ചറിൽ സിഗ്നേച്ചർ വേൾഡിന്റെ കഥ പറയുന്ന ഡ്രോൺ ഷോ ആഘോഷങ്ങളുടെ ലോഗോ ആകാശത്ത് പ്രദർശിപ്പിച്ചു സിഇഒ പി വി സലാമിന്റെയും ജോയിന്റ് സിഇഒ പി വി സഫീന്റെയും ലബീബിന്റെയും സാന്നിധ്യത്തിലായിരുന്നു ലോഗോ പ്രകാശനം

പഴയ പോളണ്ട് മൂസയുടെ വിജയകഥ സിനിമയാക്കി അഭിനയിക്കാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നുവെന്നും ഹാജി അത് സ്വന്തമായി ചെയ്തെന്നും ചടങ്ങിൽ മുഖ്യാതിഥിയായ മമ്മൂട്ടി പറഞ്ഞു when he was telling me his real story, i actually wanted to make that into a film. but unfortunately, unfortunately, myself, he has made that film and he acted himself. so my chance is gone. i am very happy that i am here to share the joy and celebrations. i am really overwhelmed. thank you all. പോളണ്ട് മൂസയുടെ ബിസിനസ്സിന് ആദ്യമായി പിന്തുണ നൽകിയ പോളിഷ് വനിത എലിസബത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ ആദ്യത്തെ വിദേശ ഓർഡർ നൽകിയ ബൾഗേറിയൻ സ്വദേശി ലിലിയ പെട്രോവ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ റഷ്യൻ മാർക്കറ്റിലേക്ക് കൈപിടിച്ചുയർത്തിയ റഷ്യക്കാരൻ കോൺസ്റ്റിൻ വാസ്നിക്കോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ എല്ലാ പിന്തുണയും നൽകുന്ന അസർബൈജാൻ സ്വദേശി റാഷിദ് സഹവർദീപ് എന്നിവരെ മൂസാ ഹാജി ആദരിച്ചു നൂറ്റി അൻപത് രാജ്യങ്ങളിലെ വിതരണക്കാർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന അയ്യായിരത്തോളം തൊഴിലാളികൾ പങ്കെടുത്ത പരേഡും ദുബായ് എക്സ്പോയിൽ നടന്നു തൊഴിലാളികൾക്ക് നൽകിയ പ്രത്യേക സ്വീകരണത്തിന് പുറമെ സമ്മാനങ്ങളും നൽകി എല്ലാ ജീവനക്കാർക്കും തൊഴിലാളികൾക്കുമായി ഏഴ് കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത് ട്വന്റി ഫോർ ദുബായ് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം